മേയർ ആര്യ രാജേന്ദ്രനോട് മോശമായി പെരുമാറിയെന്ന ആരോപണ വിധേയനായ KSRTC bus driver യദുവിനെതിരെ രംഗത്തെത്തിയത് പബ്ലിസിറ്റിക്ക് വേണ്ടിയല്ലെന്ന് നടി റോഷ്ന ആൻ റോയ്. ആരോ എന്ന സിനിമയുടെ റിലീസിനെത്തിയപ്പോഴാണ് നടിയുടെ പ്രതികരണം.
ഈ സ്റ്റണ്ടിന്റെ ആവശ്യമില്ല. നമുക്ക് ഒരു ഫേമസ് ആവാൻ വേണ്ടി ഒരു കഥ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായോ? ഫേമസ് ആവാൻ വേണ്ടി ഒരു കഥയുടെ ആവശ്യമില്ല. പക്ഷെ അങ്ങനെ ഒരു ഫെയിമിന്റെ ആവശ്യമില്ല. നമുക്കൊരു വിഷയം ഉണ്ടായാൽ അത് പ്രതികരിക്കാനുള്ള 100% നമ്മളെല്ലാം ജനാധിപത്യമായിട്ടുള്ള ഒരു രാജ്യത്താണ് ജീവിക്കുന്നത്. ഒരാളോട് ഒരു പ്രശ്നം ഉണ്ടായി, അത് നമുക്ക് പബ്ലിക്കലി സംസാരിക്കാനായിട്ട് ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അങ്ങനെ ഒരു രാജ്യത്താണ് ജീവിക്കുന്നത്.
പ്രതികരിക്കാൻ കുറച്ച് വൈകിപ്പോയെന്ന് തോന്നുന്നു.
വൈകിപ്പോയത് ഇല്ല, നമ്മൾ ഓറലി കംപ്ലൈൻറ്റഡ് ആണ്. ഓറലി കംപ്ലൈൻറ്റഡ് ആണല്ലോ നമ്മൾ. ഡയറക്റ്റ്ലി നമ്മൾ റിട്ടേൺ എഴുതിയില്ലെങ്കിലും ഓറലി കംപ്ലൈൻറ്റഡ് ആണ്. സോ അത് അന്ന് ഞാൻ ഓൾറെഡി ഓറലി കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുള്ള ഒരാളാണ്. അത് എന്താ പറയുക, റിട്ടേൺ ആയിട്ട് എഴുതി കൊടുത്തില്ല എന്ന് പറഞ്ഞെങ്കിലും പോലീസ് സ്ഥലത്ത് പോയി.
വിവാദത്തിലേർപ്പെട്ട ഡ്രൈവർ യദുവിൽ നിന്ന് തനിക്ക് മോശമായ അനുഭവം ഉണ്ടായെന്ന് മെയ് 3-നാണ് റോഷ്ന ഫേസ്ബുക്കിൽ കുറിച്ചത്. ശേഷം തനിക്കെതിരെ മോശം കമന്റുകൾ വന്നപ്പോൾ വിശദീകരണവുമായി ലൈവ് വരികയായിരുന്നു. ഒരു വർഷം മുന്നെയാണ് മോശമായ അനുഭവം ഉണ്ടായതെന്നും അത് മാനസികമായ ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നും റോഷ്ന പറയുകയുണ്ടായി. MVഡിയും ബസ്സിലെ യാത്രക്കാരും നോക്കി നിൽക്കെ താൻ നേരിട്ട അനുഭവം പറഞ്ഞിട്ടും റോഷ്നയ്ക്ക് സോഷ്യൽ മീഡിയയിൽ നിന്നും വളരെ മോശം പ്രതികരണങ്ങളാണ് നേരിടേണ്ടി വന്നത്. ശേഷം ആ ദിവസം യാത്ര ചെയ്ത ബസിന്റെ ചിത്രം റോഷ്ന പുറത്തുവിടുകയും തുടർന്ന് അന്നേ ദിവസം ബസ് ഓടിച്ചത് യദുവാണെന്ന് പുറത്തുവരികയുമായിരുന്നു.